കുരുന്നുകൾക്ക് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കൾക്കും മത്സരങ്ങളും സമ്മാനങ്ങളും നൽകിയാണ് ഇത്തവണ തൂക്കുപാലം വിജയമാതാ സ്കൂൾ വ്യത്യസ്തത നിലനിർത്തിയത്. കിൻഡർ ഗാർഡൻ കുട്ടികളുടെ ആനുവൽ സ്പോർട്സ് ഇവന്റിലാണ് ഈ വ്യത്യസ്ത കാഴ്ചകൾ. കുട്ടികളും രക്ഷിതാക്കളും ഒരുമിച്ച് പങ്കെടുത്ത മത്സരങ്ങൾ ആവേശമുയർത്തി.
ഇതാണ് ആ കാഴ്ച. ആദ്യം കുരുന്നുകൾക്ക് മെഡൽ, പിന്നെ അച്ഛനും അമ്മയ്ക്കും. എല്ലാവരും ഹാപ്പിയാണ്. വിജയമാതാ സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു ഈവന്റ് സംഘടിപ്പിക്കുന്നത്.
ഇരുപത്തി ആറ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ടൈനി ട്രയംഫ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം നടത്തുക. ഇത് കുട്ടികളോടൊപ്പം ഒരു ദിവസം. ഇന്ന് എല്ലാ കുട്ടികളുടെയും L K G, U K G ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികളുടെയും പാരന്റ്സ് ഉണ്ട്. ഇവർക്ക് കുട്ടികൾക്ക് കോമ്പറ്റീഷൻ ഉണ്ട്, parents single parent child with child competition ഉണ്ട്, ഒപ്പം കപ്പിൾസ് കോമ്പറ്റീഷൻ ഉണ്ട്. കുറെ ഒരു രാവിലെ പത്ത് മണിക്ക് തുടങ്ങി ടി ജെ ജോൺ സാർ ഉദ്ഘാടനം ചെയ്ത ഈ ചടങ്ങ് പ്രോഗ്രാമുകൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വിജയമാതയ്ക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഒരു ആ, ഒരു ഫാമിലി, വിജയമാത ഫാമിലി അതിന്റെ ഫുൾ സ്വിങ്ങില്, ഫുൾ പവറില്, ഫുൾ അർത്ഥത്തില് ഇന്നിവിടെ ഈ ക്യാമ്പസിലുണ്ടെന്നുള്ള സന്തോഷം.
വ്യത്യസ്തങ്ങളായ മത്സരങ്ങളായിരുന്നു പരിപാടിയുടെ ആകർഷണം. രക്ഷിതാക്കൾക്കു വേണ്ടി എന്റർടൈൻമെന്റ് ഗെയിമുകളാണ് ഒരുക്കിയിരുന്നത്. Principal doctor sister Beena S A B എസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം ടി എം ജോൺ ഉദ്ഘാടനം ചെയ്തു. P T A president Manoj Mathew, Shihab Eettikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.